ഇപ്പോഴത്തെ നടന്മാരായിട്ടൊക്കെ വല്ല ബന്ധങ്ങളും വല്ലതും ഉണ്ടോ? പുതിയ തലമുറയായിട്ടുള്ള എന്താ?
പുതിയ തലമുറയുടെ കുറേ പേരെ എനിക്ക് നല്ല പരിചയമാണ്. അപ്പോൾ അവരൊക്കെ അവരോട് റെക്കമെൻഡ് ചെയ്യാൻ ഞാൻ പറയില്ല ഒരിക്കലും.
ഉം, ഉം.
അതെല്ലാം ഓട്ടോമാറ്റിക് ഡയറക്ടറാണല്ലോ തീരുമാനിക്കുക, അല്ലേ?
അതെ.
അല്ലെങ്കിൽ റൈറ്റർ.
അല്ലെ, I V Sasi, Jose Thomas അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ സജീവത ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
I V ശശിയുടെ ഒക്കെ നല്ല ബന്ധമായിരുന്നു
ഓ, ഒരുപാട് നല്ല ബന്ധം. കാരണം ശശിയേട്ടൻ ഒരു പടം തുടങ്ങുമ്പോഴേക്കും പറയും അത് അവൻ ചെയ്താൽ നന്നായിരിക്കുന്നു പറയുന്ന ഒരു ബന്ധം വന്നുപോയി.
ഇദ്ദേഹത്തിൻ്റെ. I V Sasi സാറിനെ നമ്മൾ കണ്ടിട്ടില്ലെന്ന് കേട്ട് അദ്ദേഹത്തിന്റെ ഫ്രെയിമിൽ ഒരു പത്ത് പതിനഞ്ച് പേര് നിൽക്കുന്നതാണ് പുള്ളി സന്തോഷം.
ആ പുള്ളിക്ക് ഏറ്റവും കൂടുതൽ ഒരുപാട് ആൾക്കാർ വേണം ഫ്രെയിമിൽ.
ആ.
ഒരു അഞ്ഞൂറ് പേരുണ്ടെങ്കിലും ഒരു പ്രശ്നമില്ല, ഒരായിരം പേരുണ്ട്.
എല്ലാവരും രജിസ്റ്റർ ആവുകയും ചെയ്യും, എല്ലാവരും.
പിന്നെ ഷൂട്ട് ചെയ്യുന്നല്ല ഈ ബഹളമുള്ള സ്ഥലത്ത്, അങ്ങാടി അല്ലെങ്കിൽ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ഒരു പത്ത് നൂറ് പേര് കിടക്കുന്ന ഒരു ഒരു പിന്നെ ഡെഡ് ബോഡി കിടക്കുന്ന സ്ഥലത്ത് ഒരു പത്തഞ്ഞൂറ് പേര് വരുന്ന സംഭവം.
ആ.
ഇങ്ങനെ ഈ ജനങ്ങളുടെ ഇടയിൽ ഡയറക്റ്റ് ചെയ്ത് അതാണല്ലോ ജനപ്രിയ ജനകീയ സംവിധായകനായിരുന്നു അല്ലേ ഒരു കാലത്ത്.
അതെ അതെ അതെ.
അദ്ദേഹം ചെയ്ത പടങ്ങളും അങ്ങനെ തന്നെയല്ലേ?
ഉം, ഉം.
അങ്ങാടി, അഹിംസ, ഈ ജനങ്ങളുടെ പടങ്ങളാണെല്ലാം.
അല്ല, മമ്മൂട്ടി Mohanlal ഒക്കെ ഒരേ ഫ്രെയിമിൽ വരുമ്പോൾ തന്നെ രണ്ടുപേർക്ക് ഈക്വൽ പ്രസൻസ് കൊടുക്കുന്നുണ്ട്.
ആയിരിക്കും ആയിരിക്കും ഉറപ്പായിട്ട് കൊടുക്കും, ഉറപ്പായിട്ട്.
അത് അത് അദ്ദേഹത്തിന് ടെൻഷൻ വല്ലതും ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇന്ന് വരെ വളരെ ഈസി ആയിട്ടാണ് ശശിയേട്ടൻ ചെയ്യുന്നത്, ഒരു ടെൻഷനും ഇല്ല. അതായത് വളരെ സിമ്പിളായിട്ടാണ് അയാൾ ഡയറക്റ്റ് ചെയ്യുക, ആരോടും ഒരു പ്രശ്നവുമില്ല.
ഉം, ഉം, ഉം.
പുള്ളി ആകെ ചൂടാവുന്ന എന്താ എന്താ പറയാന്നറിയോ? കഴുതക്കുട്ടി, അത് കഴുതക്കുട്ടി എന്നറിയാം.
അത്രേ ഉള്ളൂ. അത് നമുക്ക് ഓമനത്തോടുള്ള വിളിയും കൂടെ. ഏ.
ഇത്രയേ പുള്ളി വിളിക്കുകയുള്ളൂ. വേറെ അതൊക്കെ വിളിക്കും വിളിക്കും.
അങ്ങനെ ശ- ജോണി ചേട്ടനെ വിളിച്ചിട്ടുണ്ടോ?
പക്ഷേ ഈ ഇത്രയും പേരുടെ ഇടയ്ക്ക് അഭിനയിക്കുമ്പോൾ ഒന്ന് അങ്ങോട്ട് നോക്കിയാലൊക്കെ പ്രശ്നം വരും.
ഏ.
പുള്ളി കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടാണല്ലോ ഷോട്ട് എടുക്കുന്നത്, അത് ജനങ്ങളുടെ ഇടയിലാണല്ലോ.
ഉം, ഉം. ഉം, ഉം, ഉം. അത് അതാരെയും വിളിക്കും അങ്ങനെ?
അപ്പോൾ അതൊക്കെ ആ ആരും വിളിക്കും കഴുതക്കുട്ടി എന്നറിയും.
അതായത് ഇപ്പോഴത്തെ ഡയറക്ടറോട് മായും പൂവൊന്നും വിളിക്കത്തില്ല.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ള കോൺഫിഡൻസ് പോകും അല്ലേ?
ആ അയ്യോ, നമ്മൾ ടെൻഷൻ ആവില്ല.
ജോഷി സാറിന്റെ പടത്തിലുണ്ടോ?
ഇല്ല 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 ഇല്ല
അഭിനയിച്ചിട്ടുണ്ടോ? ഇതുവരെ കേട്ടിട്ടില്ല. അതെന്താ അങ്ങനെ? പോലീസ് വേഷങ്ങളൊക്കെ ഒരുപാട് ചെയ്ത ആളല്ലേ?
അല്ലല്ല, അത് പിന്നെ ഒന്നാമത് ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല, അതാണായിരിക്കും സത്യം.
ഉം.
അതാണ് എന്നെ.
ഈ ചില സംവിധായകന്മാർ നമ്മൾ ഉള്ള ഒരു കോൺഫിഡൻസ് കൂടെ നഷ്ടപ്പെടുത്തലും പരസ്യമായിട്ട് വഴക്ക് പറയുക, അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ
ആരും പറയണ്ടെങ്കിൽ തന്നെ.
ഇല്ല, അങ്ങനെ എന്നോട് ഇതുവരെ ആരും, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരിക, അത് തെറ്റാതെ നമ്മൾ അഭിനയിക്കുക, ഇതാണല്ലോ ഒരു സംവിധായകനെ ഏറ്റവും ഒരു നടനോടുള്ള ഇഷ്ടം.
ഉം.
അത് നമ്മൾ പറഞ്ഞ് അപ്പോൾ ഡയലോഗ് ഒന്നീ പഠിക്കുക, ബൈഹാർട്ടാക്കുക, കഴിയുന്നതും നമ്മൾ ബൈഹാർട്ടാക്കാൻ നോക്കും. പിന്നെ വലിയ ഡയലോഗ്സൊക്കെ ആണെങ്കിൽ പ്രോംപ്റ്റിങ് എന്നൊരു സംഭവമുണ്ട്. അവർ ചോദിക്കും പ്രോംപ്റ്റിങ് വേണോ, ആ പ്രോംപ്റ്റിങ് വേണമെന്ന് പറയുമ്പോൾ അവർ ചെയ്തു തരും.
ഉം, ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് വരുന്നത്.
ഈ ഏ.
അപ്പോൾ ഞാനിപ്പോൾ ഈ വിനയൻ ചേട്ടൻ്റെ ഒരു പടം ഇപ്പോൾ ചാലക്കുടി ചങ്ങാതി, മണിയുടെ ആ കഥ, അതിലൊരു ഡോക്ടറായിട്ട് വരുന്നൊരു ക്യാരക്ടറുണ്ട്.
ചങ്ങാതി, ആ ആ
അപ്പോൾ അത് എന്നോട് ചോദിച്ചു, ആ ക്ലൈമാക്സിന് മുമ്പുള്ള സീനാണ്, അപ്പോൾ ഡയലോഗ്സ് ബൈഹാർട്ടാക്കുമോ അതോ പെട്ടെന്ന് വന്നുകൊണ്ട് ലൊക്കേഷനിൽ വന്നിട്ട് സീൻ കിട്ടാൻ ലേറ്റായി.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പ്രോംപ്റ്റിങ് കിട്ടിയാൽ കൊള്ളാമായിരുന്നു പറഞ്ഞു. ആ വളരെ ചെറുതായിട്ട് ഇട്ട് തരും, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
ഉം.
പിന്നെ ബാക്കി നമ്മുടെ അറിയാലോ, ഇപ്പം ഇങ്ങനെ ഒരു ഡോക്ടർ പറയുമ്പോൾ അതുപോലെ അഭിനയിക്കുക.
ഒരു ഓടിയ പടമാണത്.
അതെ, അല്ല ഇങ്ങനെ പ്രോംപ്റ്റ് ചെയ്യുന്നതാണ് എളുപ്പം, ഡയലോഗ് കാണാൻ പഠിച്ച് പറയുന്നതായിരിക്കും.
കാണാതെ പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ ശൈലിയാണല്ലേ
ആ കാണാതെ പഠിക്കണ ഏറ്റവും സുഖവും ഈസിയാണ്. അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നു.
അങ്ങനെ പറയുന്നത് ഇഷ്ടം. അല്ല, എല്ലാ നടന്മാരും ഏതാ
ഇപ്പോൾ വരുന്ന എല്ലാ നടന്മാരും ഒരു തൊണ്ണൂറ് ശതമാനം ആർട്ടിസ്റ്റുകളും ബൈഹാർട്ടാണ് എല്ലാവരും.
ഈ ടോണിച്ചേട്ടൻ്റെ വക സാധാരണ എല്ലാ നടന്മാരും കയ്യിൽ നിന്നിടുന്ന സംഭവമുണ്ട്.
ആ
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ ഏതെങ്കിലും സീനിൽ വേണ്ടി ടോണിച്ചേട്ടൻ്റെ വക
അല്ല, ഇത് നം സീരിയസ് കഥാപാത്ര കോമഡി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതുപോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴാണ് കയ്യിൽ നിന്ന് ഇട്ട് സംസാ സംസാരിക്കുകയും പിന്നെ പറയുകയൊക്കെ ചെയ്യുന്നത്. ഇത് നമുക്ക് ഒരു ഡിസിപ്ലിനായ കഥാപാത്രമാണെങ്കിൽ ആ അതാ അതാ അതങ്ങനെ അത് തെറ്റിപ്പോവും.
ഒരു പോലീസ് വേഷം കിട്ടുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റൂലേ, ആ ഡയലോഗ് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു സാഹചര്യം കിട്ടിയിട്ടില്ല.
ഇല്ല, കയ്യെന്ന് പറഞ്ഞ ഒരു സംഭവം അത് അമ്പിളിച്ചേട്ടനൊക്കെ അങ്ങനെയാണല്ലോ പറയുന്നത് അല്ലേ?
ആ ആ ആ ആ അതെ, അമ്പിളിച്ചേട്ടൻ്റെ ഒക്കെ നല്ല സുഹൃത്തുവാണല്ലോ.
അതെ അതെ അതെ.
അത് അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറി ഒക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലേ?
പുള്ളി പറയും, അനിയാ ഞാൻ ഇങ്ങനെ ചോദിക്കും, അപ്പം അതിന് ഉത്തരം മറുപടി പറയണം, അല്ലെങ്കിൽ കൊളായി പോവും.
ആ ആദ്യം ഒരു ക്ലാസ് എടുപ്പുണ്ട്.
ആ ഉണ്ട്, എടുക്കുന്നതിന് മുമ്പ്.
ആ ആ
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഏ അമ്പിളിച്ചേട്ടൻ്റെ ഒരു സ്വഭാവം അതാണ്.
ആ
അപ്പോൾ നമ്മളിങ്ങനെ പറ ഇങ്ങനെ പറയുമ്പോൾ ഈ ഉത്തരം എനിക്ക് കിട്ടണം, അങ്ങനെ അനിയൻ പറയണം എന്ന് പറയും. അങ്ങനെ പറയണം, പറയാതിരുന്നാൽ കൊളായി പോവും, പുള്ളിക്ക് ആ കൗണ്ടർ ഇടാൻ പറ്റില്ല.
അങ്ങനെ പറയാതിരുന്നിട്ടുണ്ടോ? അങ്ങനെ ആ
അതൊക്കെ
എന്താണ് ചെയ്യാൻ പോകുന്ന അടുത്ത നിമിഷം നമുക്കറിയത്തില്ല അല്ലേ?
ഇല്ലല്ലോ, ഡയറക്ടർക്കൊന്നും അറിയില്ല.
ചിരിച്ചു പോയിട്ടുണ്ടോ ഏതെങ്കിലും സമയത്ത്? അതെ.
ഉണ്ട് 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 ഉണ്ട്. ഒരു ഫോട്ടോഗ്രാഫറായിട്ട് വന്ന് അഭിനയിച്ചിട്ട് കുളമാക്കുന്നൊരു സംഭവമുണ്ട്.
ആ
അപ്പം നമ്മളറിയാതെ ചിരിക്കും, പിന്നെ പിടിച്ചു വെക്കണമല്ലോ, അയാൾ കഷ്ടപ്പെട്ട് അഭിനയിക്കുകയല്ലേ.
ആ ആ അതെ,
അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്.
ജഗതിച്ചേട്ടൻ്റെയൊക്കെ വിടവ് വല്ലാത്തൊരു നഷ്ടം അല്ലേ?
കയ്യിൽ നിന്ന് വിടും, കയ്യിൽ നിന്ന് വിട്ട് ഈ പൂന്ത് വിളയാടുക എന്നറിയില്ല, അതുപോലെയൊക്കെ അഭിനയിച്ച് കളയും പുള്ളി. എന്താ കിട്ടിയത് അത് വെച്ച് ചെയ്യും.
ഈ ഡയറക്ടർ എല്ലാ പെർമിഷനും കൊടുക്കും, പൂണ്ട് വിളയാടാനുള്ള അല്ലേ?
ആ ആ അതെ അതെ അതെ. അത് അമ്പിളിച്ചേട്ടനൊക്കെ അങ്ങനെ, ചേട്ടാ ഇനി ചേട്ടന് പറ്റുമെങ്കിൽ ആ കയ്യിൽ നിന്ന് ഇട്ടോളാൻ പറയും.
ഈ മമ്മൂക്കയുടെ ഒക്കെ അഭിനയം കണ്ടിട്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ ഡയലോഗ് ഈ ഡബിങ്ങിലാണ് പെർഫെക്ഷൻ കൊണ്ടുവരുന്നത് പറയുന്നത്.
ആ കണ്ടിട്ടുണ്ട്. അതെ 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 അതെ.
അത്ര നമുക്ക് ഷൂട്ട് സമയത്ത് തോന്നത്തില്ല അല്ലേ?
ആ ഈ സ്ക്രിപ്റ്റ് ഈ പിന്നെ ഡയലോഗ് പറഞ്ഞ് പ്രോ ഡബ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി വേരിയേഷൻ ഉണ്ടല്ലോ.
ആ ആ
നമ്മൾ അത് ഒരു അഭിനയിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കാണുകയല്ലേ, അപ്പോൾ അതിൻ്റെ വേരിയേഷനും മോഡലേഷനും പ്രസൻറ്റേഷനും എങ്ങനെയാന്ന് നോക്കിയിട്ടൊക്കെ തന്നെ അവർ ചെയ്യുക. അത് എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ, നമ്മളത് നോക്കിയിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
അതെ.
ഈ I V Sasi സാറൊക്കെ ജീവിച്ചിരുന്നിരുന്നെങ്കിൽ ഒരുപാട് നല്ല വേഷങ്ങൾ കിട്ടിപ്പോയേനെ.
ആ കിട്ട് കിട്ട് കിട്ടുമായിരിക്കും, അത്രേ പറയാൻ പറ്റുള്ളൂ.
കുറേ ആൾക്കാർ ചിറകൊടിഞ്ഞു പോയത് നമുക്ക് നഷ്ടം തന്നെയാണ് അല്ലേ?
അതെ, അവരൊക്കെ നല്ല മലയാളത്തിൽ ഒരുപാട് നല്ല സിനിമകൾ സംഭാവന ചെയ്തിട്ട് പോയവരാ.
എങ്ങനെയുള്ള വേഷം കിട്ടിയ പുള്ളിക്ക് അങ്ങനെയുള്ള ചിന്ത, ഇന്ന വേഷം അങ്ങനെയുള്ള.
അല്ല, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കോമഡി ചെയ്യാൻ ഇഷ്ടമാണ്, സീരിയസ് വേഷങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ്. അങ്ങ ഇപ്പോൾ അങ്ങനെയല്ലോ, നമ്മൾ ആ ഒരു കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ അതിനോടൊപ്പം അങ്ങ് പോവണം, പോണം, പോയേ പറ്റൂ. അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ
പക്ഷെ മലയാള സിനിമ വേണ്ട വിധത്തിൽ ടോണിച്ചേട്ടൻ ഉപ- ഉപയോഗിച്ചിട്ടില്ല, അത് സത്യം.
ഉപയോഗിച്ചിട്ട് ഉണ്ടാവില്ല.
ആ.
കാരണം അന്ന് കുറേ സിനിമകൾ വന്നു പോയി ചെയ്തു എന്നല്ലാതെ ഇപ്പോൾ ഇനിയിപ്പോൾ നമുക്കറിയില്ല എങ്ങനെ വരും എന്നറിയില്ല. അതവരെ ഒക്കെ സംവിധായകരുടെ കയ്യിലാണ് സിനിമ.
ഒരു റീ എൻട്രിക്ക് ഒരു ഏഹ്, സാധ്യതയുണ്ടോ? അങ്ങ ആ, അങ്ങനെ ഒരു- അങ്ങനെ പ്രതീക്ഷയുണ്ട്.
ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവാം. കാരണം അല്ല, അതുണ്ടാവാമല്ലോ ഉറപ്പായിട്ട് അങ്ങനെ പ്രതീക്ഷയുണ്ട്.
എല്ലാ നടന്മാരുടെ ജീവിതത്തിലും അങ്ങനെ ഉണ്ടല്ലോ. ആ,
കാരണം നമുക്കൊരു കഥാപാത്രം കിട്ടി അത് വിജയിപ്പിച്ച് ആ പടം ഓടിയെങ്കിൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ അതെ അതെ.
അത്രയാണ്.
എന്തായാലും ടോണി ചേട്ടനൊക്കെ ഇപ്പോഴും സജീവമായിട്ട് നിൽക്കുകയാണ്.
അതെ, എത്രയോ പേര് എത്രയോ പേര് അയ്യോ എത്ര പേര്, ഒരു നാൽപ്പത് ശതമാനം ആർട്ടിസ്റ്റുകളും സത്യം പറഞ്ഞാൽ വർക്ക് വർക്കിൽ ഇപ്പോൾ മാറി, ഇപ്പോൾ പുതിയ ട്രെൻഡിലേക്ക് വന്നു.
ഒരുപാട് നടന്മാർക്ക് പണിയില്ല, വീട്ടിൽ ഇരിക്കുകയാണ്. ജനാർദ്ദൻ ചേട്ടനൊക്കെ ഒരുപാട് തിളങ്ങി, പുള്ളിക്കൊന്നും പാടമില്ല. സിനിമ, മലയാള സിനിമ മാറി അല്ലേ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഈ ഉള്ള നാൽപ്പത് ശതമാനം ആൾക്കാർ എന്ത് ചെയ്യും?
അല്ല, ചിലപ്പോൾ അവർ ടി വിയിലേക്ക് പോവുക, അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യുക, അങ്ങനെയൊക്കെ ജീവിക്കണ്ടേ.
ആരെങ്കിലും വിളിച്ച് ഇങ്ങനെ പരാതി പറയാറുണ്ടോ ടോണി ചേട്ടനോട്?
അല്ല, എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വർക്കില്ല. അപ്പോൾ അതിന് ഒന്നുകിൽ അമ്മ എന്നുള്ള സംഘടനയുണ്ട്, അവരെന്തെങ്കിലും ചെയ്യണം, അതിൻ്റെ പ്രസിഡൻറ്റ് ചെയ്യണം, അല്ലെ അവർ തീരുമാനിക്കണം, അല്ലേ?
അതെ. ആ ഉം.
അങ്ങനെയൊക്കെയാണ് ചെയ്യുമായിരിക്കും.
ഉം. അതൊരു കഷ്ടം തന്നെ അല്ലേ?
പട പിന്നെ പടമില്ലാതെ എത്ര കാലം ജീവിക്കും ഇവർ?
അതെ.
എനിക്ക് തോന്നുന്നൊരു ഫിഫ്റ്റി പെർസെൻറ്റ് ഇപ്പോൾ മാറിപ്പോയി.
ഉം.
അവർക്കൊക്കെ വർക്ക് വേണം.
ഈ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അച്ഛനും വേണ്ട അമ്മയും വേണ്ടാത്ത പടങ്ങൾ എടുക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ഇവരെ എങ്ങ- ഇവരുടെ ഈ ഇനി സിനിമ ഇങ്ങനെ തന്നെയാണോ മുന്നോട്ട് പോകുന്നത്?
അതെ അതെ അതെ. അല്ല, ഇപ്പോൾ വരുന്ന പടങ്ങളൊക്കെ എങ്ങനെയാണ്? അച്ഛനില്ല, അമ്മയില്ല, ഏ അമ്മാവനില്ല. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എത്രയോ പേര് വെറുതെ. അപ്പോൾ അവർക്കൊക്കെ കഥാപാത്രങ്ങളായിട്ട് ഓരോ സിനിമയിൽ കയറ്റി വിട്ട് വേഷം കൊടുക്കുക, അതാണ് നമ്മളെപ്പോലുള്ളൊക്കെ പറയാനുള്ളത്.
ഉം. ഉം. ആ, ഈ ഇപ്പോഴത്തെ ഈ ബേസിൽ ഉൾപ്പെടെ അല്ലെ ഇങ്ങനെയുള്ള പുതിയ താരങ്ങളായിട്ടൊന്നും വലിയ ബന്ധങ്ങൾ കീപ്പ് ചെയ്യാൻ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ?
ആ ഇല്ല, ബേസിൽ ജോസഫിനെ ഞാൻ ഇതൊക്കെ വെച്ചാൽ ആ ആ അല്ല സ്ഥാപിക്കണമല്ലോ.
അല്ല, അങ്ങനല്ല, ബേസിൽ ഉദാഹരണം പറഞ്ഞേ ഉള്ളൂ, പുതിയ പിള്ളേരായിട്ട്.
അല്ലാതെ ഇപ്പോൾ ഇതൊക്കെ പുതിയ പുതിയ ആൾക്കാർ വന്നു തുടങ്ങി അല്ലേ?
ഉം, അതെ.
അപ്പോൾ അവരുടെ കൂടെ ബന്ധം സ്ഥാപിക്കണം, സ്ഥാപിച്ചേ പറ്റൂ.
ഉം. ഇപ്പോഴത്തെ ലൊക്കേഷനിൽ പോകുമ്പോൾ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടോ? മറ്റുള്ള നിങ്ങളുടെ പിന്നെ ഏഹ്, രാജൻ പി ദേവുള്ള അല്ലെങ്കിൽ എൻ എഫ് വർഗീസ് ഉള്ള ഒരു കാലഘട്ടം.
ഇല്ല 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 ഇല്ല, അവരൊക്കെ നല്ല മാന്യമായിട്ടാണ് എന്നോട് ഇപ്പോൾ ഇപ്പോൾ ഈ മിസ്റ്റർ ഡീസൻ്റൊക്കെ പുതിയ പുതിയ ആൾക്കാർ, ഇതിൽ ഇത്തിക്കര കൊമ്പൻ എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ടിനി ടോം മാത്രമേ എനിക്കറിയാം, ബാക്കിയൊക്കെ പുതിയ ആൾക്കാരാണ്. അങ്ങനെയൊന്നുമില്ല, നമ്മളത് ചെല്ലുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ പെടും.
പക്ഷെ എന്നാലും പഴയ ഒരു സുന്ദര കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ ഒരു കാലഘട്ടം മാറിപ്പോയി.
ഉം.
ഒരു ആ അതെ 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 അതെ.
ജഗത് ചേട്ടനോടുള്ള കമ്പനിയും അതൊക്കെ ഓർക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജി ഉണ്ടല്ലേ?
ആ നമുക്ക് നല്ല നല്ല നടന്മാർ കുറേ പേര് പോയി, ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മളെ വിട്ടുപോയി.
ഉം.
അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിച്ച എത്രയോ പേരുണ്ട്, അവരെല്ലാം സിനിമയിൽ നിന്ന് മാറി, ചിലർ മരിച്ചുപോയി.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു മാനസികമായിട്ടൊരു വിഷമം ഉണ്ടാവും സെറ്റ് ചെല്ലുമ്പോഴേ.
ഉം, ഉം, ഉം.
പിന്നെ ഇപ്പോൾ ഇവരെയൊക്കെ കണ്ട് ഇവരുടെ കൂടെ പോകണം, അഭിനയിക്കണമല്ലോ.
അതെ അതെ, അത് ശരിയാ.